ജനപിന്തുണ ഉറപ്പാക്കാൻ സ്വന്തം മണ്ഡലത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിറങ്ങിയിരിക്കുകയാണ് pvanvar. CPM ജില്ലാ സെക്രട്ടറി ആരുടെ തടവറയിലാണെന്ന് വൈകിട്ട് പറയുമെന്നുള്ളതാണ് അൻവറിന്റെ പ്രഖ്യാപനം. 200ഓളം ആളുകൾ പ്രസംഗം കേൾക്കാൻ എത്തുമെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ.
ഓ ആയിക്കോട്ടെ ഗുരുതേ, അതായിക്കോട്ടെ. എന്താ ഞാൻ ആദ്യം പറഞ്ഞല്ലേ കേസ് എടുക്കുന്നു, ഒരു ജയിലിലടക്കട്ടെ, നമുക്ക് നോക്കാന്ന്. എൻ്റെ ഇപ്പോൾ ഒരു 10-50 ആളുണ്ടാവും, ഒരു 50 ആള്, 50. അല്ല, അതേ അറിയില്ല എനിക്ക്, ഞാനത് നോക്കാറില്ല.
തുറന്ന യുദ്ധത്തിന് നേരിട്ട് ഇറങ്ങുകയാണ് pvanvar. രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താനിരിക്കെ pvanvar MLAക്ക് പിന്തുണയുമായി ഫ്ലക്സുകളും സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുകളും. കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാകില്ലെന്ന തലക്കെട്ടോടെയാണ് അൻവറിന്റെ വീടിന് മുന്നിൽ ബാനർ സ്ഥാപിച്ചത്. അതേസമയം അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യമുയർത്തിയ 100ഓളം CPM പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. PV അൻവറിന്റെ വീടിന് പോലീസ് സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. നിലമ്പൂരിലെ രാഷ്ട്രീയ വിശദീകരണ വേദിയിൽ നിന്ന് മുഹമ്മദ് ഷഹീദ് വിവരങ്ങൾ നൽകാനായിട്ട് ചേരുകയാണ്. ഷഹീദ്, ഇത് അൻവർ എന്തായാലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളം ആളുകളുടെ പിന്തുണ ഉറപ്പാക്കാനുണ്ട്? ആദ്യഘട്ടത്തിലൊക്കെ അൻവറിനെ ചേർത്ത് പറഞ്ഞിട്ടുള്ള പാർട്ടി സഖാക്കളും പ്രവർത്തകരും അണികളുമൊക്കെ ഇപ്പോൾ തുറന്ന വേദിയിൽ തന്നെ തുറന്നു പ്രഖ്യാപിച്ചിട്ടുണ്ട് അൻവറിനെതിരായിട്ടുള്ള നീക്കങ്ങളും നടപടികളുമൊക്കെയും. അതിന് പിന്നാലെയാണ് ഈ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നത്. എത്രത്തോളം ആളുകളുടെ ഐക്യദാർഢ്യം പിന്തുണ ഉറപ്പാക്കാനാകുന്നുണ്ട് PV അൻവറിന്?
പക്ഷേ pvanvar MLA, ഇടതുപക്ഷ MLA ആയിരുന്ന അൻവർ ഉയർത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾ അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഇത്രയും കാലം ചാനൽ മുറികളിൽ ഇരുന്ന് മീഡിയകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അൻവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിതാ തന്റെ മണ്ഡലമായ തന്റെ നാടായ നിലമ്പൂരിൽ അവിടെ ചന്തക്കുന്നിൽ പൊതുജനങ്ങളോട് അഭിസംബോധന ചെയ്യുകയാണ്. 200 പേരെത്തുമെന്നായിരുന്നു pvanvar ആദ്യം പറഞ്ഞത്. പക്ഷേ 200ഉം 500ഉം ഒക്കെ കടന്ന് ഇപ്പോൾ നമുക്ക് പിറകോട്ട് കാണാം ദൃശ്യങ്ങൾ. ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ അൻവർ മുന്നോട്ട് വെച്ച ഈ ലക്ഷ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശം അത് ഏറെക്കുറെ വിജയിച്ചു. ആൾക്കൂട്ടത്തെ, വലിയ ആൾക്കൂട്ടത്തെ ഇപ്പോൾ നിലമ്പൂരിൽ എത്തിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ആൾക്കൂട്ടം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയത്? എന്തിനു വേണ്ടി എത്തിയത്?
അൻവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സംസ്ഥാന കമ്മിറ്റിയോ സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അഴകുഴമ്പൻ തീരുമാനമാണ് പാർട്ടി സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് മറുപടി പറഞ്ഞിട്ടുള്ളത്.
സ്വന്തം നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത് നിങ്ങളൊക്കെ?
ഞാൻ തൂവൂരുന്നാ വരുന്നത്. തുവ്വൂര്, തുവ്വൂര്, വണ്ടൂർ മണ്ഡലം.
തുവ്വൂര്.
പാണ്ടിക്കാട്, പാണ്ടിക്കാട്.
ഷഹീദ്, ഇവരൊക്കെ പാർട്ടി പ്രവർത്തകരാണോ പാർട്ടി അംഗത്വമുള്ള ആളുകളാണോ ഒന്ന്
എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തിയത്? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ?
പ്രസംഗം കേൾക്കാൻ വേണ്ടിട്ട്, അൻവർ എന്താ പറയണത് കേൾക്കാൻ വേണ്ടി വന്നതാ.
ചോദിക്കാമോ?
അൻവറിന്റെ ഇത് വർത്താനം കേൾക്കണം.
അതെല്ലാം ലക്ഷ്യം.
ബ്രാഞ്ച് സെക്രട്ടറിയാണത്,
നിങ്ങളെന്ത് പറഞ്ഞാലും CPIന്റെ ബ്രാഞ്ച് സെക്രട്ടറി.
CPIയുടെ ബ്രാഞ്ച് സെക്രട്ടറി, CPMന്റെ.
CPI.
തീർച്ചയായും. പക്ഷേ നമുക്ക് പിറകിൽ കാണാം ഈ വേദിയിൽ, അതായത് ഒരു ടെമ്പോ വാൻ ഒരു സ്റ്റേജ് ആക്കി മാറ്റിക്കൊണ്ടാണ് അൻവർ അവിടെ വേദി ഒരുക്കിയിരിക്കുന്നത്. തൊട്ട് പിറകിൽ ഒരു ടെലിവിഷൻ സ്ക്രീനും വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഈ ടെലിവിഷൻ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു അൻവർ ചില പ്രഖ്യാപനങ്ങൾ, ചില തുറന്നു പറച്ചിലൊക്കെ നടത്തിയിരുന്നത്. ഇന്ന് എന്ത് വീഡിയോ ആണ് അൻവർ ഇവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നതെന്നും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. അതായത് ഒന്ന്, ഈ എത്രത്തോളം ജനങ്ങൾ ഇവിടെ എത്തുമെന്നുള്ളതായിരുന്നു കൗതുകമായി ഉണ്ടായിരുന്നത്, രാഷ്ട്രീയ കൗതുകമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് പല ലക്ഷ്യങ്ങളിലൂടെയാണ് ആളുകൾ എത്തിയത്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങളൊക്കെ ഇവിടുത്തെ ആളുകൾ, ഇവിടെയുള്ള നിലമ്പൂർ.
ആളുകളാണ്, നിലമ്പൂരുള്ള ആളുകളാണ്. അൻവറിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഈ CPM-നോട് ഏറ്റുമുട്ടി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
ചില സത്യങ്ങളൊക്കെ തുറന്നു കാണിക്കുന്നതല്ലേ, ചില സത്യങ്ങളൊക്കെ തുറന്നു കാണിക്കുമ്പോ അതൊക്കെ യാഥാർത്ഥ്യമാണോന്ന് അറിയാം.
സത്യങ്ങൾ.
നിങ്ങളൊക്കെ CPM അനുഭാവികളായിരുന്നോ?
അതെ.
എവിടുന്നാ വരുന്നേ?
ഞാൻ നിലമ്പൂരില്ല, ചന്തക്കുന്ന്. ചന്തക്കുന്ന്.
ചന്തക്കുന്നാണ്. എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
ഏതാ പാർട്ടി? ഏതാ വരുന്നത്?
പാർട്ടി കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് ആണ്.
പക്ഷേ സത്യസന്ധത അറിയണ്ടേ? പുള്ളി പറയുന്ന കാര്യങ്ങൾ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, 100% വിശ്വാസമുണ്ട്.
അൻവർ പറയുന്നതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? വസ്തുതയാണ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ പുള്ളി പറയത്തില്ലല്ലോ.
നിങ്ങളെ പാർട്ടി കോൺഗ്രസ് പാർട്ടി പോലും ഏറ്റെടുക്കാൻ തയ്യാറില്ല അൻവറിന് ഇതുവരെ.
അത് പിന്നെയുള്ള കേസല്ലേ. പക്ഷെ ഇപ്പോ നമുക്കത് കേൾക്കണമെന്നാണ് പുള്ളി പറയുന്ന കേസ്.
എവിടുന്നാ വരുന്നേ?
ഞങ്ങള് തിരുവങ്ങാടി.
തിരുവങ്ങാടി. തിരുവങ്ങാടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്താ ലക്ഷ്യം?
ഇത് അൻവറിന്റെ സമ്മേളനമൊക്കെ ഒന്ന് കാണാൻ അങ്ങനെ കണ്ടറിഞ്ഞു പോകാന്നുള്ളതിൽ വന്നതാണ്.
അൻവർ പറയുന്നതിനൊപ്പം നിൽക്കുന്നുണ്ടോ നിങ്ങളൊക്കെ?
പോലീസിനെ പറ്റി പറയുന്ന കാര്യത്തിലൊക്കെ നിൽക്കണം എന്ന് കൂടെ ഉള്ളതുണ്ട്. പാട്ടിനെ പറ്റി പറയുന്നതിൽ വലിയ താല്പര്യമില്ല.
ബാക്കിയുള്ളതെന്ന് പറയുമ്പോ CPM മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞത്
അത് ഒരു ഇല്ലാത്ത വാദമായിരിക്കും. പക്ഷെ പോലീസിനെ പറഞ്ഞ കാര്യം ശരിയാണെന്നുള്ള.
CPM അനുഭാവിയാണെന്ന് തോന്നുന്നുണ്ട്.
അതെ, അനുഭാവിയാണ്.
CPM അനുഭാവിയാണ്.
അനുഭാവിയാണ്. യോഗം കണ്ടു പോകാൻ
പക്ഷെ CPM എന്താ പാർട്ടി തള്ളി പറഞ്ഞു കഴിഞ്ഞു അൻവറിനെ.
തള്ളി പറഞ്ഞു. നമ്മളിനി ഇത് കണ്ടിട്ട് തള്ളി പറയാ, നോക്കട്ടെ എന്താ സംഭവം.
അതെ, സെയിം അഭിപ്രായം തന്നെ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നാ.
അൻവർ പറയുന്നതിൽ വസ്തു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഇല്ല, അങ്ങനെയല്ല, ചെറിയ കാര്യങ്ങളിൽ ഒരു ഇതുണ്ട്, അത്ര തന്നെ.
പക്ഷേ നമുക്ക് ഇവരുടെ വാക്കുകളിൽ നിന്നും കേൾക്കാം, അൻവറിനെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവർ ഭാഗികമായി ഇവർ പറഞ്ഞതിൽ ചിലതൊക്കെ ശരിയുണ്ട്, ഏതായാലും എന്ത് ചെയ്യുന്നു എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ പല ലക്ഷ്യങ്ങളോടെ എത്തിയ ആളുകളാണ്.
ഷഹീദ്, അവർ പറയുമ്പോൾ മനസ്സിലാക്കുന്നത് അതിൽ CPM-കാരുണ്ട്, CPI-കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മറ്റു പാർട്ടി പ്രവർത്തകർ, ഇങ്ങനെ പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ലാത്തവരൊക്കെ അവിടെ വന്നു ചേർന്നിട്ടുണ്ട്.
ഏതായാലും ഇന്ന് ഏതായാലും രാഷ്ട്രീയ കേരളം വളരെ കൗതുകത്തോടെ കേന്ദ്രമായി നിലമ്പൂർ മാറി.
പക്ഷേ ഈ പൊതുജനം വിഡ്ഢിയല്ല എന്നൊക്കെ പറയുന്ന പോലെ അൻവർ എന്ത് പറയുന്നത് പൂർണ്ണമായും അവർ വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. പക്ഷേ അറിയാനുള്ള ആഗ്രഹം അതുമായി വന്നവരാണല്ലേ?
തീർച്ചയായും അക്ഷയ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൻവർ തന്നെ പറഞ്ഞതുപോലെ CPM ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെതിരെ കടുത്ത വിമർശനം ഒരുപക്ഷെ ഇന്നത്തെ പൊതുയോഗത്തിൽ ഉയരാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം CPM ജില്ലാ സെക്രട്ടറി അൻവറിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അദ്ദേഹം വഞ്ചകനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, ക്രിമിനലാണ് തുടങ്ങിയ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനൊക്കെ അൻവർ എന്ത് മറുപടി പറയും? അത് മാത്രമല്ല, ചില തെളിവുകൾ ഉൾപ്പെടെ അദ്ദേഹം തെളിവുകൾ ഒരുപക്ഷെ പുറത്തുവിട്ടേക്കാമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തെളിവുകൾ, അതിനുവേണ്ടിയായിരിക്കാം ഒരു ടെലിവിഷൻ സ്ക്രീൻ ഇവിടെ സെറ്റ് ചെയ്തതെന്ന് കരുതുന്നു. ഒപ്പം തന്നെ ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലക്കുന്ന സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളാണ് അൻവർ നടത്തിയതെല്ലാം ചർച്ച ചെയ്താണ്. ഇനിയും കൂടുതലായി എന്തെങ്കിലും കാര്യങ്ങൾ അൻവറിന് പറയാനുണ്ടോ എന്നുള്ള കാര്യം ഉറ്റുനോക്കുകയാണ്. ഇനി അൻവർ എങ്ങനെയാണ് ഇപ്പോൾ CPM-ൽ നിന്നും അവരുമായി ഉടക്കി സംവിധാനത്തിൽ നിന്നും ഇടതുപക്ഷത്തു നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വന്നു. ഇനി എങ്ങനെയാണ് അൻവർ മുന്നോട്ട് പോകുക? ഏറ്റവും പ്രധാനം, അതിലൊക്കെ പ്രധാനമായുള്ളത് CPM-യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകൾ, നേതാക്കന്മാരോ അല്ലെങ്കിൽ പ്രവർത്തകരോ, അത്തരം ആളുകൾ ആരെങ്കിലും കൂടുതൽ ആളുകൾ ഇന്നത്തെ പൊതുയോഗത്തിലേക്ക് എത്തുമോ എന്നുള്ളതും ആകാംക്ഷയുള്ളതാണ്. അതിനെല്ലാം ഉത്തരം അല്പം വൈകാതെ എത്തും ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീട്ടിൽ നിന്നും അൻവർ ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ്. വൈകാതെ തന്നെ ഈ പൊതുയോഗം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, പിറകിലൊക്കെ ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ ഈ ചന്തക്കുന്ന് മൈതാനത്ത് ഇപ്പോൾ അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് ഒറ്റ സ്ക്രീനിൽ ആ ദൃശ്യം കാണാമെന്ന് തോന്നുന്നു.
അപ്പോൾ ആളുകളെ സംഘടിപ്പിക്കുന്ന, ആളുകളെ എത്തിക്കുന്നതിൽ, അതായത് അൻവറിനെ കേൾക്കണം, അൻവർ പറയുന്നത് എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിച്ച് ആളുകൾ ഇവിടെ എത്തുന്നു എന്നുള്ളത് അൻവറിന്റെ ആദ്യ വിജയമായി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
വലിയ ആൾക്കൂട്ടം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഷെയ്ദ് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. PV Anwar വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അൻവറിന്റെ വിശദീകരണ യോഗം അല്പസമയത്തിനകം തുടങ്ങും.
ആ തരത്തിൽ ഇനി എന്ത് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അവിടെ TV സ്ക്രീൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. അൻവറിന് പൊതുജനങ്ങളോട് പറയാനുള്ളതൊക്കെയും നിലമ്പൂരുകാരോട് പറയാനുള്ളതൊക്കെയും എന്താണെന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. വിവിധ പാർട്ടികളിൽപ്പെട്ടവർ, വിവിധ നാട്ടിലുള്ള malappuram ത്ത് തന്നെ പലയിടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെയും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അൻവറിന്റെ യുദ്ധം, തുറന്ന യുദ്ധം തുടരുക തന്നെയാണ്.